തമിഴ്നാട്ടിൽ ഉണ്ടായ വാഹനാപകടത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ മരിച്ചു. ധർമ്മപുരിയിലാണ് ഷൈനും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. ഷൈനും അമ്മയ്ക്കും പരിക്കുണ്ട്. കുടുംബവുമായി ബംഗളൂരുവിലേക്ക് പോകുകയായിരുന്നു. നവമി ദിനേശ് വിവരങ്ങളുമായി ചേരുന്നു. നവമി, ഇതെപ്പോഴാണ് സംഭവിച്ചിരിക്കുന്നത്? ഷൈൻ്റെ ചികിത്സയ്ക്കായിട്ട് പോകുന്ന സമയത്ത് തന്നെയാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായത് എന്ന് അറിയാൻ കഴിയുന്നു. മരണം ആ അപകട സ്ഥലത്ത് തന്നെ വെച്ച് സംഭവിക്കുകയായിരുന്നു.
അപർണ, ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം സംഭവിച്ചത്. സേലത്തിനടുത്ത് ധർമ്മപുരി എന്ന സ്ഥലത്ത് ഏകദേശം അടുത്തായിട്ടാണ് ഈ അപകടം സംഭവിച്ചത്. ഷൈൻ ടോം ചാക്കോയും അച്ഛൻ സി പി ചാക്കോ, അമ്മ മരിയ കാർമൽ, സഹോദരൻ ജോ ജോൺ ചാക്കോ, ഡ്രൈവറും പി എയുമായ പാച്ചു എന്നിവരടങ്ങുന്ന അഞ്ചംഗ സംഘമാണ് ഈ കാറിലുണ്ടായിരുന്നത്. ഒരു ലോറിക്ക് പിന്നിൽ ഈ കാറ് ഇടിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. ഡ്രൈവറായിട്ടുള്ള പാച്ചു തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത്. എന്താണ് ഈ ഉറങ്ങിപ്പോയതാണോ അമിത വേഗതയാണോ എന്നതിൽ വ്യക്തത വരുന്നില്ല. നിർത്തിയിട്ട ലോറിയാണെന്ന് കൂടി വിവരം ലഭ്യമാകുന്നുണ്ട്. ഇനി പുലർച്ചെയായതിനാൽ ഉറങ്ങിയതാണോ അമിത വേഗതയിൽ പോയി ഇടിക്കാൻ കാരണം എന്നൊരു സംശയം ആണിപ്പോൾ ഉണ്ടാകുന്നത്. എന്തായാലും തൽക്ഷണം തന്നെ പിതാവ് ചാക്കോ മരിച്ചിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ കൈക്കാണ് പരിക്കേറ്റത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് ചികിത്സാ നടപടികൾ പുരോഗമിക്കുകയാണ്. സഹോദരനും അമ്മയ്ക്കും മറ്റ് പരിക്കുകളൊന്നുമില്ല, നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ. അവരും ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം ഇപ്പൊ ആശുപത്രിയിലുണ്ട്. ഏറെ വേദനിപ്പിക്കുന്നത് ആ കുടുംബത്തിന്റെ, പ്രത്യേകിച്ച് ഷൈൻ ടോം ചാക്കോയ്ക്ക് വലിയ തണലായും വലിയ ഒരു പിന്തുണയുമായി നിന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ വ്യക്തിയുടെ വേർപാടാണ് ഇപ്പോൾ ആ കുടുംബത്തെ തേടിയെത്തിയത്. പിതാവ് ചാക്കോ നമുക്കറിയാം, ഷൈൻ ടോം ചാക്കോയെ പോലെ പ്രേക്ഷകർക്ക് സുപരിചിതനായ ഒരു വ്യക്തി കൂടിയായിരുന്നു പിതാവ് ചാക്കോ. വിവാദങ്ങളുടെ ഇടയിൽ ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ടും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിൽ ഷൈൻ ടോം ചാക്കോ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ സമയങ്ങളിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒപ്പം വലിയ രീതിയിൽ പിന്തുണയുമായി മാധ്യമങ്ങളോട് കാര്യങ്ങൾ വ്യക്തമാക്കി നിന്ന ഒരു വ്യക്തി കൂടിയാണ് ചാക്കോ. അദ്ദേഹത്തിന്റെ വേർപാട് സിനിമാ മേഖലയിലുള്ളവർക്കും ബന്ധുക്കൾക്കും ഒക്കെ വലിയ വേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഷൈൻ ടോം ചാക്കോയുടെ ചികിത്സയ്ക്കടക്കം പോലീസ് കൊണ്ടുപോകണമെന്ന് നിർദ്ദേശം നൽകുമ്പോഴൊക്കെ ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം നിൽക്കുകയും അതിനുവേണ്ടി ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിലേക്കൊക്കെ കൊണ്ടുപോയത് ഈ പിതാവായിരുന്നു. ആദ്യത്തെ ഒരു ഒരു ഘട്ടത്തെ ചികിത്സ കഴിഞ്ഞ് ഇത് രണ്ടാം ഘട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. ആ സമയത്താണ് പുലർച്ചെ വാഹനം അപകടത്തിൽപ്പെടുന്നത്. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് തൃശ്ശൂരിൽ നിന്നും അവർ പുറപ്പെട്ടതെന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ആണ് ഇന്ന് പുലർച്ചെ ഈ അപകടം ഉണ്ടാകുകയും ഇവരെല്ലാവരും തന്നെ ഇപ്പോൾ ധർമ്മപുരി ആശുപത്രിയിലുണ്ട്. മൃതദേഹം ഇനി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാട്ടിലേക്ക് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയുടെ അടുത്ത സുഹൃത്തുക്കളും ഈ ബന്ധുക്കളുമൊക്കെ ആശുപത്രിയിലേക്ക് എത്തുന്നു എന്നാണ് വിവരം ലഭിക്കുന്നത്. അവരിൽ നിന്നായിരിക്കും നമുക്ക് ഈ ഇനി സംസ്കാരമടക്കമുള്ള കാര്യങ്ങളുടെ ഒക്കെ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വളരെ ഞെട്ടൽ ഉളവാക്കുന്നതും വേദനിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു ഒരു വാർത്ത തന്നെയാണ്. ഈ ഏറ്റവും ഒടുവിൽ വിൻസി അലോഷ്യസിന്റെ വിവാദവുമായി ബന്ധപ്പെട്ട് അമ്മയുടെ ഓഫീസിലായിക്കോട്ടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഓഫീസിലായിക്കോട്ടെ ഷൈൻ ടോം ചാക്കോ എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് ഈ അച്ഛനും ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകി. പോലീസിന്റെ ആ അന്വേഷണത്തിന് വേണ്ടി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ തൃശ്ശൂരിലെ വീട്ടിലെത്തി നോട്ടീസ് നൽകിയത് ഈ പിതാവിനായിരുന്നു. അപ്പോഴൊക്കെ പിതാവ് മാധ്യമങ്ങളോട് വരികയും ഷൈൻ ടോം ചാക്കോ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നൊക്കെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞത് അദ്ദേഹമായിരുന്നു. ഏറ്റവും ഒടുവിൽ കൊക്കൈൻ കേസിലും ഷൈൻ ടോം ചാക്കോയെ കുറ്റവിമുക്തനാക്കിയപ്പോൾ തന്റെ മകനെ മാധ്യമങ്ങൾ വേട്ടയാടുകയാണ്, നിരപരാധിയാണ് എന്ന തരത്തില് ഒക്കെ വളരെ മുൻപന്തിയിൽ വന്ന് മകനു വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു പിതാവ് ചാക്കോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സിനിമ പ്രൊമോഷന്റെ ഭാഗമായി ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെത്തുമ്പോഴും ഓരോ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകുമ്പോഴും ആ വേദികളിലൊക്കെ അച്ഛനും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഷൈൻ ടോം ചാക്കോയ്ക്ക് വലിയ പിന്തുണയുമായി തണലായി നിന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ വിട വാങ്ങിയിരിക്കുന്നത്. ആ കുടുംബത്തെ സംഭവ സംബന്ധിച്ച് വലിയൊരു വേദനയാണത്. ഒപ്പം ഉണ്ടായിരുന്ന പിതാവ് മരിച്ചിരിക്കുന്നു. ഇന്ന് നടന്ന വാഹന അപകടത്തിൽ ഡ്രൈവർ പാച്ചു ആണ് വാഹനം ഓടിച്ചിരുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി ഉറങ്ങിപ്പോയതാണോ അമിത വേഗതയാണോ എന്നതിൽ കൂടി വ്യക്തത കൈവരേണ്ടതുണ്ട്. മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുന്ന നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. ഇവിടെ നിന്ന് ബന്ധുക്കളും അടുത്ത സഹപ്രവർത്തകരും സിനിമാ മേഖലയിലുള്ള സഹപ്രവർത്തകരുമൊക്കെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരുമൊക്കെ വലിയ വേദനയിലും ഞെട്ടലിലുമാണ്. അവർക്കും ഈ പിതാവ് ചാക്കോയുമായി വളരെ അടുത്ത ബന്ധമാണ്, സൗഹൃദമുള്ള ബന്ധമാണ്. എന്തായാലും ഇന്ന് രാവിലെ ആയിരുന്നു അപർണ ഈ സംഭവം നടന്നത്.
നേരത്തെ നവമി പറഞ്ഞതുപോലെ വലിയ വിവാദങ്ങളിലേക്ക് ഷൈൻ ടോം ചാക്കോ കടക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ച ഒരാൾ കൂടിയാണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ്. മകനൊപ്പം നിന്നുകൊണ്ട് അത് പ്രതിരോധിക്കുകയും ചെയ്ത ആ കാഴ്ചകളൊക്കെ കണ്ടതാണ്. ഷൈനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കേസിന്റെ വിവാദം, അതിനുശേഷമുള്ള ചികിത്സ, അതിനിടയിലാണ് ഇങ്ങനെ ഒരു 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 ദുരന്തത്തിലേക്ക് കൂടി ആ കുടുംബം കടന്നു പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ആശുപത്രിയിലടക്കം സിനിമാ രംഗത്തുള്ള സുഹൃത്തുക്കളൊക്കെ എത്തിച്ചേരുന്നുണ്ടോ? മറ്റാരെങ്കിലുമൊക്കെ ഈ ഒരു ഷൈൻ്റെ ഒരു ആരോഗ്യനിലയെക്കുറിച്ചൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടോ?
ഷൈന് കൈക്ക് മാത്രമാണ് പരിക്കേറ്റിരിക്കുന്നത്. കൈ ഒടിഞ്ഞിരിക്കുന്നു. അതിന്റെ ശസ്ത്രക്രിയയെല്ലാം പൂർത്തിയാക്കി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഡോക്ടർമാർ വിദഗ്ധ ചികിത്സ തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്ക് നൽകിയിട്ടുണ്ട്. സഹോദരനും അമ്മയും ഒപ്പമുണ്ട്. അവർക്ക് നിസ്സാര പരിക്കുകളേ ഉള്ളൂ. അച്ഛന്റെ പോസ്റ്റ്മോർട്ടം നടപടി ക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഉടനെ തന്നെ ഇന്ന് തന്നെ വൈകിട്ടോടുകൂടി സേലത്ത് നിന്നും നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് കുടുംബവും പറയുന്നത്. എന്തായാലും അവരവിടെ എത്തിയതിനു ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാകുക. അത് പൂർത്തിയാക്കിയ ശേഷമാണ് ഇവരെല്ലാവരും തിരിച്ച് തൃശ്ശൂരിലെ വീട്ടിലേക്ക് എത്തുന്നത് എന്നാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരവും. ഈ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് തൽക്ഷണം തന്നെ അപകടം നടന്ന സമയത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. ഇന്ന് പുലർച്ചെയാണ് അപകടം ഉണ്ടായത്. നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ ഇടിക്കുകയായിരുന്നു ഈ കാറ്. അത് ഡ്രൈവർ പാച്ചു ആയിരുന്നു. പാച്ചു ഡ്രൈവറും ഷൈൻ ടോം ചാക്കോയുടെ പി എ കൂടിയായിട്ടുള്ള വ്യക്തിയാണ്. ഇവരടങ്ങുന്ന സംഘമായിരുന്നു സേലത്തെ ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടത്. അതും ഈ ഷൈൻ ടോം ചാക്കോയുടെ ഈ ലഹരി മുക്ത കേന്ദ്രത്തിലേക്ക് അതിന്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ വേണ്ടിയിട്ട് ഇന്ന് പുലർച്ചെ പുറപ്പെട്ടത്, ഇന്നലെ രാത്രി പുറപ്പെട്ടതാണ്. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നതും. ഇനി ബാക്കി നടപടിക്രമങ്ങളൊക്കെ വരും മണിക്കൂറിൽ നമുക്ക് അറിയാനായി സാധിക്കും. അപർണ, എന്തായാലും വളരെ വേദനയോടുകൂടി തന്നെയാണ് ഈ വാർത്ത. ഈ അടുത്ത കാലത്താണ് നമുക്ക് ഈ ചാക്കോയെ പ്രേക്ഷകർക്ക് ഇത്രയും സുപരിചിതനാകുന്നത്. ഈ ഷൈൻ ടോം ചാക്കോയുടെ വിവാദ കാര്യങ്ങൾ, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ഇടപാടുകളും അതിനുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് മാധ്യമങ്ങളെ കാണുകയും അഭിപ്രായങ്ങൾ പറയുകയും ഷൈൻ ടോം ചാക്കോയുടെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയും മകന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് കൂടെ നിന്നത് ആ കുടുംബമാണ്. ആ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരു അംഗം, ഒരു നെടുന്തൂണെന്ന് തന്നെ പറയാം ഉള്ള വ്യക്തിയാണ് അച്ഛൻ. ആ അച്ഛനാണിപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഏറെ വേദനയിലാണ് ആ കുടുംബവും. ബാക്കി നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങളൊക്കെ നമുക്ക് ഉടനെ അറിയാൻ സാധിക്കും. അപർണ.
തീർച്ചയായിട്ടും നവമി ദിനേശ് വിവരങ്ങൾ നൽകിയത്.